ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery സബ്ജില്ലാ സ്കൂൾ കായികമേളയിൽ മുള്ളൂർക്കര N S S higher secondary school ചാമ്പ്യന്മാരായി.
Saint Joseph U P S Kundannoor bronze medal winner. Second prize and bronze medal winner Muhammad Shaheed C S of A L P S Kalliyoor. First prize and gold medal winner Muhammad Mustafa K S of A L P S Thalassery. ഈ മൂന്ന് കായിക താരങ്ങളും ഈ മൈക്കോണിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അവരുടെ മെഡൽ സെറിമണി നടത്തുന്നതിന് വേണ്ടി.
wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് നടന്ന wadakkanchery സബ് ജില്ലാ സ്കൂൾ കായികമേളയിൽ ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ മുള്ളൂർക്കര N S S higher secondary school ചാമ്പ്യന്മാരും സബ് ജില്ലാ ഗെയിംസിൽ റണ്ണേഴ്സപ്പുമായി. മുള്ളൂർക്കര N S S higher secondary school principal doctor Soumya P Susheel, head mistress Veena Venugopal, കായിക അധ്യാപകൻ കെ മുരളീധരൻ, മറ്റ് അധ്യാപകർ എന്നിവർ ചേർന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. V C V news, Mullurkara.